അതെന്താ ഏട്ടാ അങ്ങനെ പറഞ്ഞത്? പാർവതി ചോദിച്ചു. മറ്റുള്ളവരുടെ മുഖത്തും ചോദ്യഭാവം വ്യക്തമായിരുന്നു. രവീന്ദ്രൻ സതീശനെ നോക്കി. അവർ തമ്മിൽ മൗനമായിരുന്നു സംഭാഷണം നടന്നു. നിനക്ക് ഇഷ്ടമല്ലേ മീനാക്ഷിയെ ഹരിക്ക് കൊടുക്കുന്നതിൽ? നാരായണിയമ്മ അയാളെ നോക്കി ചോദിച്ചു. കല്യാണം നടത്താൻ ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞതിന് പിന്നിൽ രണ്ട് കാരണങ്ങളുണ്ട്. ഭക്ഷണത്തിനു മുന്നിലിരുന്ന് സംസാരിക്കേണ്ടുന്ന കാര്യം അല്ലത്. നമുക്ക് പിന്നീട് സംസാരിക്കാം. രവീന്ദ്രൻ പറഞ്ഞു. അയാളുടെ ആവശ്യത്തെ മാനിച്ച് തുടർന്ന് ആരുമൊന്നും പറഞ്ഞില്ല. എങ്കിലും മീനാക്ഷിയുടെ മുഖത്ത് പരിഭ്രാന്തി നിറഞ്ഞിരുന്നു. അച്ഛൻ എന്തുകൊണ്ടാകും അങ്ങനെ പറഞ്ഞതെന്ന് അവൾ തലപുകഞ്ഞ് ആലോചിച്ചു. അതേ ചിന്ത ഹരിയുടെയും കൃഷ്ണയുടെയും മനസ്സിലൂടെയും പാഞ്ഞുപോയി. എല്ലാവരും ഊണു കഴിച്ചതിന് ശേഷം പാത്രങ്ങളെല്ലാം കഴുകി വെച്ചു തന്റെ മുറിയിലേക്ക് നടക്കവെയാണ് മുൻവശത്തെ മുറിയിൽ നടക്കുന്ന ചർച്ചകൾ അവൾ ശ്രദ്ധിച്ചത്. സാധാരണ അങ്ങോട്ടേക്ക് ചെവി കൊടുക്കാറില്ലെങ്കിലും രവീന്ദ്രൻ നേരത്തെ എതിർപ്പ് പറഞ്ഞതിന്റെ കാരണം അറിയാൻ അവൾക്ക് വെമ്പലുണ്ടായി. അവൾ അങ്ങോട്ടേക്ക് ചെന്നതും നാരായണിയമ്മയുടെ ശബ്ദം ഉയർന്നു കേട്ടു. നീയിതെന്താ രവീന്ദ്രാ പറയുന്നേ? മീനാക്ഷിയെ മറ്റൊരാൾക്ക് വേണ്ടി കല്യാണം ആലോചിച്ചു വെച്ചിരിക്കയാണെന്നോ? അതെ അമ്മേ, അമ്മക്കറിയാം ആളെ. ഒന്നു രണ്ട് തവണ ഇവിടെ വന്നിട്ടുണ്ട്. യദുവിന്റെ കൂട്ടുകാരൻ. ശ്രാവൺ. ശ്രാവണോ? അയാൾക്കു വേണ്ടി തന്നെ അറിഞ്ഞു വെച്ചുകൊണ്ട് ആണല്ലേ? അവർ സതീശനോട് കയർത്തു. ഞാൻ അറിയാതെ, ഇവിടെ മറ്റാരും അറിയാതെ ഒരു കല്യാണം നടത്താമെന്ന് വരെ ആയോ കാര്യങ്ങൾ? അവർ ദേഷ്യം മാറാതെ ചോദിച്ചു. അമ്മേ, ഞാൻ പറയാം എന്താ യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്ന്. രവീന്ദ്രൻ ഇടപെട്ടു. മറ്റുള്ളവരെല്ലാം അയാൾക്കു നേരെ ദൃഷ്ടി പായിച്ചു. ശ്രാവണൻ ആരാണെന്നറിയാമോ മോക്ക്? നമ്മുടെ ശേഖർ അമ്മാവയുടെ ഭാര്യയുടെ ബന്ധത്തിൽ ഉള്ളതാ. മാത്രവുമല്ല ശ്രാവണിന്റെ അച്ഛൻ സദാനന്ദും ഞാനും ഒരുമിച്ച് കുറേക്കാലം ജോലി ചെയ്തിട്ടുണ്ട് വയനാട്ടിൽ. ഞങ്ങൾ തമ്മിൽ നല്ല സൗഹൃദമായിരുന്നു. പക്ഷേ എനിക്ക് ട്രാൻസ്ഫർ ആയി ഇങ്ങോട്ടേക്ക് എത്തിയതിൽ പിന്നെ കണ്ടിട്ടില്ല. ശ്രാവൺ ഇവിടെ വരുമ്പോഴും എനിക്കറിയില്ലായിരുന്നു സദാനന്ദിന്റെ മകൻ ആണെന്ന്. യാദൃശ്ചികമായാണ് ഞാൻ അറിഞ്ഞത്. അങ്ങനെ വീണ്ടും കാണുകയും പരിചയം പുതുക്കുകയും ചെയ്യുന്നതിനിടയിൽ ഇങ്ങനൊരു ആലോചന ഞങ്ങളുടെ മനസ്സിൽ ഉടലെടുത്തു. ഞാനും സതീശനും ഒരുമിച്ച് ഇരിക്കുന്ന ഒരു സാഹചര്യത്തിൽ അയാൾ ഞങ്ങളോട് നേരിട്ട് പറയുകയും ചെയ്തു. നമ്മുടെ തറവാട്ടിലെ കുട്ടിയെ വിവാഹം ചെയ്ത് അങ്ങോട്ടേക്ക് അയക്കാം എന്നൊരു വാക്ക് ഞങ്ങൾ തമ്മിലുള്ള സ്നേഹബന്ധത്തിന്റെ പുറത്ത് പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ അമ്മ ദേഷ്യപ്പെടുന്നത് പോലെയൊന്നുമല്ല. ഇത്രയും കാര്യങ്ങൾ നടന്നിട്ടും നീ ഇപ്പോഴാണോ പറയുന്നത്? ഇങ്ങനെയുള്ള കാര്യങ്ങൾ എന്നോട് പറയണ്ടേ? നാരായണിയമ്മ കോപത്തിലാണ്. സമയമാകുമ്പോൾ എല്ലാവരെയും അറിയിക്കാമെന്ന് കരുതി. അല്ലാതെ മനഃപൂർവ്വം ഒളിച്ചു വെച്ചതൊന്നുമല്ല. ശ്രാവൺ നല്ല ചെറുപ്പക്കാരൻ അല്ലേ? നല്ല കുടുംബം, ജോലി, നല്ല സ്വഭാവം. എല്ലാം കൊണ്ടും നമ്മളുമായി യോജിക്കുമെന്ന് എനിക്കും തോന്നി.
നാരായണിയമ്മ എല്ലാം കേട്ടെന്നു മൂളി. അവർ തമ്മിൽ വാക്കാൽ എല്ലാം ഉറപ്പിച്ചെന്ന് കൃഷ്ണക്ക് ബോധ്യമായി. അവൾ മീനാക്ഷിയെ നോക്കി വിഷാദഭാവത്തിൽ നിൽക്കുകയാണ്. ഹരിയും അവളെ തന്നെ നോക്കുകയാണെന്ന് കൃഷ്ണക്ക് മനസ്സിലായി. മീനാക്ഷിയുടെ കൃഷ്ണനെ ഒരുപാട് ആഗ്രഹിച്ചതാണ് അവൾ. പക്ഷേ അതിനെല്ലാം നിമിഷങ്ങളുടെ ആയുസ്സേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ രണ്ടാമതൊരു കാരണം ഉണ്ടെന്ന് പറഞ്ഞത്. രവീന്ദ്രൻ പകുതിക്ക് നിർത്തി സതീശനെ നോക്കി. അയാൾ പറഞ്ഞോളൂ എന്ന് ആംഗ്യം കാട്ടി. അതായത് കൃഷ്ണമോളെ ഹരിയെക്കൊണ്ട് കല്യാണം കഴിപ്പിക്കണം എന്ന് ഞങ്ങൾക്കും ആഗ്രഹമുണ്ടായിരുന്നു. തിരിഞ്ഞു നടക്കാൻ തുടങ്ങിയ കൃഷ്ണ അവളുടെ സംസാരത്തിനിടയിൽ തന്റെ പേര് കേട്ടതും നിശ്ചലമായി നിന്നു. ഒരു നിമിഷം അവിടെയുണ്ടായിരുന്ന എല്ലാവരുടെയും മുഖത്ത് ഞെട്ടൽ പ്രകടമായി. തന്റെ ഹൃദയമിടിപ്പ് നിന്നു പോയെന്ന് കൃഷ്ണക്ക് തോന്നിപ്പോയി. ചെവിയിലൂടെ ഒരു മൂളൽ മാത്രം. രവീന്ദ്രൻ തുടർന്ന് പറഞ്ഞതൊന്നും കേൾക്കാൻ കഴിയാതെ അവൾ നിന്നു. ഏട്ടൻ എന്താ പറയുന്നത്? ആ കൃഷ്ണവേണിയെ എന്റെ ഹരിയെക്കൊണ്ട് കെട്ടിക്കാമെന്നോ? പാർവതി കലിപ്പൂണ്ട് ചോദിച്ചു. അവന് വേണ്ടി കൃഷ്ണമോളെ ആലോചിക്കാം എന്നൊരു ചിന്ത ഞങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്നു. ഞങ്ങളെന്ന് പറഞ്ഞാൽ ആരൊക്കെയാ? നീയും സതീശനും അല്ലേ? അല്ലാതെ ആരാ ഇക്കാര്യം തീരുമാനിച്ചത്? നാരായണിയമ്മ ചോദിച്ചു. ഏട്ടനും ഞാനും മനസ്സിൽ കരുതിയ കാര്യമാ അമ്മേ. നമുക്കെല്ലാവർക്കും അറിയാവുന്നതല്ലേ അവർ തമ്മിലുള്ള ഹൃദയബന്ധം. അത്രയ്ക്ക് ചേർച്ചയുള്ള അവർ തമ്മിൽ ഒന്നിക്കട്ടെ എന്ന് മനസ്സാലെ ഞങ്ങൾ ആഗ്രഹിച്ചു. സതീശൻ പറഞ്ഞു. നടക്കില്ല, ഇപ്പോൾ നിർത്തിക്കോ. ഇനി മേലാൽ ഈ കാര്യം ഇവിടെ സംസാരിച്ചു പോകരുതേ. അമ്മേ അത്. നിർത്താനാ പറഞ്ഞത്. കൃഷ്ണവേണിയെ ഹരിക്കു വേണ്ടി കല്യാണം ആലോചിക്കണ്ട. നിങ്ങൾ മനസ്സിൽ ആഗ്രഹിച്ചിട്ടെങ്കിൽ അത് മാറ്റിവെച്ചോളൂ. ഇപ്പോൾ രാധാകൃഷ്ണനും പാർവതിയും കൊണ്ടുവന്ന ആലോചനയിൽ നിനക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നടത്താം, അല്ലെങ്കിൽ വിട്ടേക്ക്. അല്ലാതെ അവളെ ഹരിയുടെ തലയിൽ കെട്ടിവെക്കാമെന്ന് ആരും കരുതണ്ട. ആരും. അവർ ക്ഷോഭത്തോടെ അവസാന വാചകം കൃഷ്ണയെ നോക്കിയാണ് പറഞ്ഞത്. അവളുടെ തല താണുപോയി. അളിയൻ ഇപ്പോ എന്താ പറഞ്ഞു വരുന്നത്? മീനാക്ഷിക്ക് ഹരിയുമായൊരു കല്യാണബന്ധം ഉണ്ടാകില്ലെന്നാണോ? രാധാകൃഷ്ണൻ ചോദിച്ചു. അതെ. എങ്കിൽ പിന്നെ നമുക്കിതിവിടെ വെച്ച് അവസാനിപ്പിക്കാം. വെറുതെ തമ്മിൽ പറഞ്ഞു മുഷിയേണ്ട. അയാൾ പറഞ്ഞു. എന്നാലും ഏട്ടനിതെങ്ങനെ തോന്നി ആ വേലക്കാരിപ്പെണ്ണിനെ എന്റെ ഹരിക്കു വേണ്ടി കല്യാണം ആലോചിക്കാൻ? പാർവതി അരിശം മാറാതെ ചോദിച്ചു. അവൾ നമ്മുടെ വീട്ടിലെ കുട്ടിയല്ലേ പാർവതി. എന്റെ മീനാക്ഷിയെപ്പോലെയാ എനിക്കവളും. ഏട്ടന് അങ്ങനെ ആയിരിക്കാം എന്ന് വെച്ച് ഞങ്ങൾക്ക് അങ്ങനെയല്ല. കൃഷ്ണ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വേലക്കാരി തന്നെയാ. നിർത്തമ്മേ. ഹരി ഇടപെട്ടു. പാർവതി പറഞ്ഞതിലെന്താ തെറ്റ്? ഇവിടുത്തെ ഉപ്പും ചോറും തിന്ന് വളർന്നവളല്ലേ കൃഷ്ണവേണി. അങ്ങനെയുള്ള പെണ്ണിനെ ഹരിയെ കെട്ടാൻ എന്താ യോഗ്യത? സുഭദ്ര ചോദിച്ചു. എങ്കിലും എങ്ങനെ തോന്നി ഈ പെണ്ണിനെ കുറവറിയാൻ? എന്തർഹതയാ ഇവൾക്കുള്ളത്? നിന്റെ മനസ്സിലും വേണ്ടാത്തതെന്തെങ്കിലും കയറ്റിവെച്ചിട്ടുണ്ടോടി? പാർവതി കൃഷ്ണയോട് ചോദിച്ചു. എല്ലാവരും തന്റെ നേർക്ക് ദേഷ്യത്തോടെ ചെയ്യുന്നതിൽ അവൾക്ക് ഭയം തോന്നി. തിരികെയൊന്നും പറയാനാകാതെ അവൾ തല കുമ്പിട്ടു നിന്നു. മതി, നിർത്തിക്കേ. ഹരി അല്പം ഉറക്കെ പറഞ്ഞു. കുറച്ചു നേരമായല്ലോ എല്ലാവരും കൃഷ്ണയോട് ദേഷ്യപ്പെടാൻ തുടങ്ങിയിട്ട്. എന്താ അവൾ ചെയ്ത തെറ്റ്? നിങ്ങളുടെയൊക്കെ സംസാരം കേട്ടാൽ തോന്നുമല്ലോ അവളെന്നെ വളച്ചെടുത്തു എന്ന്. എന്നാലും ഹരീ, നീ കേട്ടില്ലേ ഇവിടെ നിനക്കു വേണ്ടി കല്യാണമാലോചിക്കുന്നു എന്ന് പറഞ്ഞത്. അത്രക്ക് തരംതാണു പോയോ നമ്മൾ? പാർവതി ചോദിച്ചു. അവൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ അവളെ കല്യാണം കഴിച്ചേനെ. പെട്ടെന്ന് എല്ലാവരും നിശബ്ദമായി. മീനാക്ഷി നെഞ്ചിൽ കൈ അമർത്തി കണ്ണുകൾ അടച്ചു നിന്നു. എന്താ നീ പറഞ്ഞത്? നാരായണിയമ്മ അവനു അരികിലേക്ക് വന്നു. അത് കേട്ട് നിങ്ങൾ ആരും പേടിക്കണ്ട. അവളെന്റെ ആത്മമിത്രമാണ്. സൗഹൃദത്തിനപ്പുറം ഞങ്ങൾക്കിടയിൽ ഒന്നുമില്ല. പക്ഷേ നിങ്ങളെല്ലാവരും ഒരു പാവം പെണ്ണിനെ വാക്കുകൾ കൊണ്ട് കൊല്ലുന്നത് കണ്ടപ്പോൾ പറഞ്ഞെന്നേയുള്ളൂ. ഇതിന്റെ പേരിൽ ഒരു തർക്കം ഉണ്ടാകേണ്ട. ഞങ്ങൾ മീനാക്ഷിയെ വിവാഹമാലോചിച്ചു. എന്നാൽ അവൾക്ക് വേണ്ടി അവളുടെ അച്ഛൻ മറ്റൊരാളെ കണ്ടെത്തിവച്ചിരിക്കുന്നു എന്നറിഞ്ഞില്ല. അതോടെ ഈ വിഷയം അവസാനിച്ചു. ഹരി പറഞ്ഞു. ഇത് ഞങ്ങളെ അപമാനിച്ചതിനെ പോലെയായി. രാധാകൃഷ്ണൻ പറഞ്ഞു. എന്തപമാനം? നിങ്ങളുടെ മനസ്സിൽ ഇങ്ങനെയൊരു വിവാഹാലോചന ഉള്ള കാര്യം ഞങ്ങളും അറിഞ്ഞില്ല. എന്റെ മനസ്സിൽ മറ്റൊരു ആലോചന ഉള്ള കാര്യം നിങ്ങളും അറിഞ്ഞില്ല. അതിൽ മനഃപൂർവ്വം അപമാനിക്കാനായി മറ്റൊന്നും ഇല്ലല്ലോ. രവീന്ദ്രൻ ശാന്തനായി പറഞ്ഞു. ഞാൻ കൃഷ്ണവേണിയുടെ കാര്യമാ പറഞ്ഞത്. അവളെയും എന്റെ മോനെയും ചേർത്തുവെക്കാൻ നോക്കിയത് ഞങ്ങൾക്ക് അപമാനം തന്നെയാ. അയാൾ വെറുപ്പോടെ പറഞ്ഞു. ദയവുചെയ്ത് ഇങ്ങനെയൊന്നും സംസാരിക്കരുത്. കാര്യങ്ങളുടെ സത്യാവസ്ഥ എല്ലാവർക്കും അറിയാമല്ലോ. ആ കുട്ടിയെ ഇനിയും ഇക്കാര്യത്തിൽ വേദനിപ്പിക്കരുത്. ഞങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹം അത് വേറെയാർക്കും അംഗീകരിക്കാൻ കഴിയില്ലെങ്കിൽ ഇനി സംസാരിക്കേണ്ട. സതീശൻ വിനീതമായി പറഞ്ഞു. നീ അകത്തേക്ക് പൊയ്ക്കോ. കൃഷ്ണയോട് രവീന്ദ്രൻ പറഞ്ഞു. വെമ്പാൻ തയ്യാറായി നിന്ന മിഴികൾ ഒളിപ്പിച്ചു അവൾ അകത്തേക്ക് പോയി. മനസ്സിലെ ഭാരം വീണ്ടും കൂടുകയായിരുന്നു. മറ്റുള്ളവർ തന്നെ ആക്ഷേപിച്ചതിനേക്കാളും സങ്കടം തോന്നിയത് രവീന്ദ്രന്റെയും സതീശന്റെയും മനസ്സിൽ താനും ഹരിയേട്ടനും ഒന്നിക്കണമെന്ന ആഗ്രഹം ഉണ്ടായിരുന്നു എന്നറിഞ്ഞപ്പോഴാണ്. മനസ്സിൽ നിന്നും വേരോടെ പിഴുതെറിയാൻ ശ്രമിച്ചതാണ്. പക്ഷേ ഓരോരുത്തരുടെയും വെളിപ്പെടുത്തലുകൾ കേൾക്കുമ്പോൾ മനസ്സിൽ വേരുകൾ ആഴ്ന്നിറങ്ങുന്നത് പോലെ. നെറ്റി കൈകളിൽ ഊന്നി അവൾ തറയിൽ ഇരുന്നു. എത്ര നേരം ആ ഇരിപ്പിരുന്നു എന്ന് അവൾക്കറിയില്ല. അവൾക്ക് പെട്ടെന്ന് മീനാക്ഷിയെ ഓർമ്മ വന്നു. ഹരിയേട്ടനെ വിവാഹം ചെയ്യാമെന്ന് പറഞ്ഞപ്പോഴുള്ള മുഖത്തെ സന്തോഷവും പൊടുന്നനെ അത് നീങ്ങിപ്പോകുന്നതും താൻ കണ്ടതാണ്. പൂർണ്ണമായ മനസ്സോടെയാണ് ഹരിയേട്ടനോട് താൻ മീനുചേച്ചിയെ സ്വീകരിക്കാൻ പറഞ്ഞത്. അവർ തമ്മിലാണ് ചേരേണ്ടവരും. തന്റെ കാര്യമൊന്ന് പറഞ്ഞപ്പോൾ തന്നെ എല്ലാവരും ഒന്നടങ്കം എതിർത്തതും തന്നെ ആക്ഷേപിച്ചതും അവളുടെ മനസ്സിലേക്ക് ഓടിയെത്തി. ഒരുപക്ഷേ ഹരിയേട്ടൻ തന്നെ ജീവിതത്തിലേക്ക് ക്ഷണിച്ചിരുന്നുവെങ്കിൽ ഉണ്ടാകുമായിരുന്ന പുകിലുകൾ എന്തൊക്കെയാണെന്ന് അവൾക്ക് ഊഹിക്കാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ആ ഒറ്റ കാരണം കൊണ്ട് ഈ കുടുംബത്തിലെ പലരുടെയും മനസ്സുകൾ തമ്മിൽ അകന്നു പോയേനെ. കൃഷ്ണക്ക് മീനാക്ഷിയെ കാണണമെന്ന് തോന്നി. അവളുടെ ഇപ്പോഴത്തെ മാനസികാവസ്ഥ കൃഷ്ണക്ക് മാത്രമേ മനസ്സിലാകുമായിരുന്നുള്ളൂ. അവൾ തന്റെ മുറിയിൽ നിന്നും പുറത്തിറങ്ങി. ഹരിയും കുടുംബവും തിരികെ പോയെന്ന് മനസ്സിലായി. മറ്റുള്ളവരും തിരികെ അവരവരുടെ മുറികളിലേക്ക് പോയിരുന്നു. അവൾ മെല്ലെ കോണിപ്പടി കയറി മീനാക്ഷിയുടെ മുറിയിലെത്തി. കതക് ചാരിയിട്ടേയുള്ളൂ. മെല്ലെ അവൾ അകത്തേക്കു കയറി. മീനാക്ഷി കട്ടിലിൽ കിടക്കുകയാണ്. മീനുച്ചേച്ചി. കൃഷ്ണ അവൾക്കരികിൽ ഇരുന്നു വിളിച്ചു. കിടന്നുകൊണ്ടവൾ തല ചെരിച്ചു നോക്കി.
കണ്ണുകൾ ചുമന്നു കിടപ്പുണ്ട്. കൃഷ്ണയെ കണ്ടതും പെട്ടെന്നു തന്നെ ധാവണിത്തുമ്പിനാൽ മുഖം തുടച്ച് അവൾ എഴുന്നേറ്റിരുന്നു. എന്താ കൃഷ്ണ ഒന്ന് ചിരിച്ചെന്നു വരുത്തി. തളർന്ന കണ്ണുകളോടെ മീനാക്ഷി അവളെ നോക്കി. കുറച്ചു നേരം മൗനം തളം കെട്ടി കിടന്നു. ചേച്ചിക്ക് ഹരിയേട്ടനെ ഇഷ്ടമായിരുന്നല്ലേ? കൃഷ്ണയുടെ പെട്ടെന്നുള്ള ചോദ്യത്തിൽ മീനാക്ഷിയൊന്നു പകച്ചു. അത്ഭുതവും അമ്പരപ്പും കൂടിക്കലർന്ന മുഖഭാവത്തോടെ അവൾ കൃഷ്ണയെ നോക്കി. പിന്നാലെ ഒരു വിന്തുപോലെ കൈകൊണ്ട് മറച്ചു. കൃഷ്ണ അവളുടെ കൈകൾ അടർത്തി മാറ്റിയതും ഒരു കരച്ചിലോടെ അവളെ കെട്ടിപ്പിടിച്ചു. ആദ്യമൊന്നു ഞെട്ടിയെങ്കിലും കൃഷ്ണ അവളെ ആശ്വസിപ്പിച്ചു കൊണ്ടിരുന്നു.